നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kalikavu Chokkad panchayat യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ സംയുക്ത നേതൃത്വത്തിൽ കാളികാവ് K S E B section ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. അന്യായമായി വൈദ്യുത ചാർജ് വർദ്ധിപ്പിച്ച് ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഇടത് സർക്കാരിനെതിരെ മലപ്പുറം ജില്ലാ യൂത്ത് ലീഗ് ആഹ്വാനം ചെയ്ത കെ എസ് ഇ ബി ഓഫീസുകളിലേക്കുള്ള മാർച്ചിന്റെ ഭാഗമായിട്ടാണ് മാർച്ച് നടന്നത്. കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പരിസരത്ത് നിന്നാരംഭിച്ച March K S E B section office പരിസരത്ത് സമാപിച്ചു. ജില്ലാ യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു. നവാസ് പുൽപ്പാടൻ അധ്യക്ഷനായി. അബ്ദുറഹ്മാൻ അഞ്ചച്ചവിടി സ്വാഗതം പറഞ്ഞു. നിയോജക മണ്ഡലം youth league general secretary O K Anees Koorad, Jafar Neelengadan, Husni Mubarak, P Sameer, Haneefa Faizy, Noufal Firdous, Noufal C H, Ramshad Thandukode, Shefeeq A K, Ashiq Mele Kalikavu, Shamseer P K, Murshid Rahman, Ali Miyan C P പങ്കെടുത്തു. News bureau, Kalikavu.